Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് FSOയുടെ 45 days study plan, അല്ലെങ്കിൽ എങ്ങനെയാണ് 45 ദിവസം ഒരു സ്റ്റഡി പ്ലാനൊക്കെ തയ്യാറാക്കി FSO പഠിക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ FSO എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ എക്സാം അടുക്കാറായി അല്ലേ? അപ്പോൾ ഈ ഒരു എക്സാം അടുക്കാറായിട്ടുള്ള ആ ഒരു സമയത്ത് എങ്ങനെയാണ് ഇനിയുള്ള പ്രിപ്പറേഷൻ വേണ്ടത്? അപ്പം അതിനാദ്യം തന്നെ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. ഫുഡ് ടെക്നോളജി 20 മാർക്സിനാണ് ഫുഡ് ടെക്നോളജി വരുന്നത് കേട്ടോ. 20 മാർക്സിനാണ് ഫുഡ് ടെക്നോളജി വരുന്നത്. ഡയറക്റ്റ് ടെക്നോളജി 20 മാർക്സിനാണ്. ഡയറക്റ്റ് ടെക്നോളജിയും 20 മാർക്കിനാണ് വരുന്നത്. വെറ്റിനറി സയൻസ് 20 മാർക്കിനാണ്. ഓക്കെ, വെറ്റിനറി സയൻസും 20 മാർക്കിനാണ് വരുന്നത്. ഇനി nutritional biochemistry and food analysis 20 മാർക്കിനാണ് വരുന്നത്. ഓക്കെ, 20 മാർക്കിനാണ്. Microbiological biotechnological and medical aspects 20 മാർക്സിനാണ് വരുന്നത്. മൊത്തം 100 മാർക്സിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് കേട്ടോ. മൊത്തം 100 മാർക്സിനാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഈ 20 മാർക്ക് വീതം 5 സബ്ജക്ട്സ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എക്സാം വരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 18-ാം തീയതിയാണ്. ഇന്നിപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയായിരുന്നു? നവംബർ 18 ആണ്. നവംബർ 18 എക്സാം ജനുവരി 18-നാണ്. അപ്പൊ നവംബർ 18-ൽ നിന്നും ജനുവരി 18-ലേക്ക് ഇനി 2 മാസം, അതായത് ഏകദേശം 60 ദിവസമാണുള്ളത് അല്ലെ? 60 ഡേയ്സ് ആണ് ഉള്ളത്. അപ്പൊ നമ്മൾ 60 ഡേയ്സ് എന്ന് പറയുമ്പോഴും നമ്മളൊരു 45 ഡേയ്സിൽ ഒരു പ്ലാൻ ആണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ 45 ഡേയ്സിൽ ഒരു ദിവസം നിങ്ങൾ എത്ര മണിക്കൂറുകൾ യൂസ് ചെയ്യും അതിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ഇനി ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ നമുക്കില്ല, അത്രയും ടു ബി ഫ്രാങ്ക് നമുക്ക് അത്രയും പഠിക്കാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 80 മണിക്കൂറുകൾ നിങ്ങൾ മാറ്റിവെക്കുക. ഓക്കെ, അപ്പോൾ 80 മണിക്കൂറുകൾ നിങ്ങൾ മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ 80 മണിക്കൂറുകളുടെ ക്ലാസ് കൊണ്ട് ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും നമ്മൾ എന്തായിരുന്നു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കവർ ചെയ്യുന്ന കാര്യമാണ് പറയാൻ പോകുന്നത്. ഓക്കെ, എല്ലാ ടോപ്പിക്കും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കൃത്യമായിട്ട് നമ്മൾ കവർ ചെയ്യും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളുടെ ഒരു ക്രാഷ് ബാച്ച് ആണ്. ഓക്കെ, നമുക്ക് FSO എന്ന് പറയുന്ന നമുക്കൊരു ക്രാഷ് ബാച്ച് ഉണ്ട്. അതിലാണ് എന്ത് പറയുന്നത്, 80 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ ക്രാഷ് ബാച്ച് ഇനി ജോയിൻ ചെയ്തില്ലെങ്കിലും കൂടി സെൽഫായിട്ടും ഇതുവരെ പഠിച്ച് തുടങ്ങാത്തവർക്ക് സെൽഫായിട്ടും പഠിച്ചു തുടങ്ങാം കേട്ടോ. ഓരോ ദിവസം 45 ദിവസം നമ്മൾ എടുക്കുക, നമുക്ക് 60 ദിവസം ഉണ്ട്. 15 ദിവസം എന്തായിരുന്നു നമുക്ക് റിവിഷന് വേണ്ടി മാത്രം ഉപയോഗിക്കാമല്ലോ. ഇപ്പൊ തുടങ്ങിയാൽ പോലും 15 ദിവസം നമുക്ക് റിവിഷന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. 45 ദിവസം പഠിക്കുക, ഓരോ ദിവസം നിങ്ങളൊരു 4 മണിക്കൂർ കൊടുക്കാൻ പറ്റത്തില്ല നിങ്ങൾക്ക്.
4 മണിക്കൂർ സെൽഫ് സ്റ്റഡി ആണെങ്കിൽ കേട്ടോ, സെൽഫ് സ്റ്റഡി ആണെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് വേറൊരു പ്ലാൻ ഉണ്ട്, അത് നമ്മുടെ FSO crash ബാച്ചിന്റെ പ്ലാൻ ആണ്, അത് നമ്മൾ പറയും. സെൽഫ് സ്റ്റഡി ആണെങ്കിൽ എന്തായിരുന്നു? ഒരു ദിവസം 4 മണിക്കൂർ പഠിക്കുക. ഒരു ദിവസം എത്ര മണിക്കൂറാണ്? 4 മണിക്കൂർ പഠിക്കുക. 5 ദിവസം കൊണ്ട് നിങ്ങൾ എത്ര മണിക്കൂർ പഠിക്കും? 20 മണിക്കൂർ പഠിക്കും അല്ലെ? 5 ദിവസം കൊണ്ട് നിങ്ങൾ 20 മണിക്കൂർ നിങ്ങൾ പഠിക്കും. അതുപോലെ തന്നെ 10 ദിവസം എടുത്താലോ നിങ്ങൾ 40 മണിക്കൂർ പഠിക്കും. 10 ദിവസം 40 മണിക്കൂർ പഠിക്കും. അങ്ങനെ 45 ദിവസം ആകുമ്പോഴേക്കും എത്ര മണിക്കൂറുകൾ നിങ്ങളുടെ മുൻപിലുണ്ട് അല്ലെ? 45 ദിവസം ആകുമ്പോഴേക്കും ഒത്തിരി മണിക്കൂറുകൾ നിങ്ങളുടെ മുൻപിലുണ്ട്. ഏകദേശം 220 മണിക്കൂറുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇനിയുള്ളത്. പഠിക്കാൻ തീരുമാനിച്ച് ഉറപ്പിച്ച് നിങ്ങൾ നിൽക്കുവാണെങ്കിൽ ഈ 220 മണിക്കൂർ നിങ്ങൾക്ക് മതിയാവില്ലേ? 220 മണിക്കൂറാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഈ 220 മണിക്കൂർ എന്തായിരുന്നു? ഉറപ്പായിട്ടും നിങ്ങൾക്ക് തന്നെ ലഭിക്കും. 220 മണിക്കൂർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ 220 മണിക്കൂറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ എക്സാമിന് പെർഫോം ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഇപ്പോഴും കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടാവുമായിരിക്കും. അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഇത്രയും ഈ 220 മണിക്കൂറുണ്ട്. അപ്പൊ നമുക്ക് അത് 4 മണിക്കൂർ മാറ്റി വെക്കുക. 4 മണിക്കൂർ മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഈ 4 മണിക്കൂർ മാറ്റി വെക്കുക അല്ലെ? വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും മാറ്റിവെക്കാൻ പറ്റുന്നതാണ് ഈ 4 മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പൊ ഈ 4 മണിക്കൂർ കൃത്യമായിട്ട് നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ 220 മണിക്കൂർ കിട്ടും. മിനിമം 4 മണിക്കൂർ. അതിൽ കൂട്ടാം കേട്ടോ. അതിൽ കൂട്ടിക്കഴിഞ്ഞാൽ എന്തായിരുന്നു, നിങ്ങളുടെ റാങ്കിനാണ് ഓരോ മണിക്കൂറും. നിങ്ങൾ ഓരോ മണിക്കൂറല്ല, ഈവൻ ഒരു ദിവസം അരമണിക്കൂർ നിങ്ങൾ മാറ്റിവെച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും ഒരെണ്ണം പഠിക്കുവാണെങ്കിൽ ഈ 45 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്തായിരുന്നു, വീണ്ടും ഒരു 22.5 മണിക്കൂർ എക്സ്ട്രാ കിട്ടുവാണ്. നമ്മൾ വിചാരിക്കുക അരമണിക്കൂർ പഠിച്ചിട്ട് ഇപ്പൊ എന്താണ് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നതെന്ന്. അരമണിക്കൂർ പഠിച്ചിട്ട് നമുക്ക് കിട്ടുന്നത് 22.5 മണിക്കൂർ നമുക്ക് കിട്ടും 45 ദിവസം കൊണ്ട്. പിന്നെ ബാക്കിയുള്ള 15 നിങ്ങൾ ഈ 220 മണിക്കൂർ കൊണ്ട് പഠിച്ചു വെച്ചത് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. മോക്ക് ടെസ്റ്റുകൾ, നിങ്ങൾ മോക്ക് ടെസ്റ്റ് എഴുതാതെ ഒരിക്കലും ഒരു എക്സാം ഹോളിലേക്ക് കയറി ചെല്ലരുത്. കാരണം മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന അത്ര ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഈ സ്റ്റഡി പ്ലാനിലൊക്കെ നിങ്ങൾ എന്ത് ഉൾപ്പെടുത്തണം? മോക്ക് ടെസ്റ്റ് ഉൾപ്പെടുത്തണം. നമ്മുടെ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ടൈം മാനേജ്മെന്റ്, മോക്ക് ടെസ്റ്റിന്റെ പ്രത്യേകത എന്താ? കൃത്യമായിട്ട് നമ്മൾ കൃത്യ ടൈമില് പരീക്ഷ എഴുതി കഴിയുന്നുണ്ടോ? നമുക്ക് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് അല്ലെ? ടൈം മാനേജ്മെന്റ് കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റിൽ നമ്മളെ എഴുതി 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 നമ്മളെ പരുവപ്പെടുത്തും. അല്ലെങ്കിൽ നമ്മളൊരു 80-ാമത്തെ ചോദ്യം എഴുതുമ്പോൾ അല്ലെങ്കിൽ 70-ാമത്തെ ചോദ്യം എഴുതുമ്പോൾ എക്സാം കഴിഞ്ഞിട്ടുണ്ടാവും.
അടുത്തത് ഏറ്റവും വലിയ മോക്ക് ടെസ്റ്റിന്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കുറെ നെഗറ്റീവ് മാർക്ക് ഉണ്ടാവില്ലേ, അത് കുറയ്ക്കാൻ സാധിക്കും. മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ മനസ്സിലാവും നമുക്ക് എവിടെയാണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്. എല്ലാവർക്കും ഒരേപോലെയല്ല നെഗറ്റീവ് മാർക്ക് വരുന്നത്, എല്ലാവർക്കും ഒരു രീതിയിൽ തെറ്റിക്കുന്നോണ്ടല്ല നെഗറ്റീവ് മാർക്ക് വരുന്നത്. ചില ആൾക്കാർ ഓവറായിട്ട് ഓൾറെഡി ഒരു ഉത്തരം അറിയും, ഓവറായി ചിന്തിച്ച് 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 നമ്മൾ കൊളാക്കുന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് ചിന്തിച്ചിട്ട് എന്തായിരുന്നു ആ ശരിയായിട്ടുള്ള ആൻസർ നമ്മളത് നീക്കി വെച്ച് വീണ്ടും ചിന്തിച്ച് നമ്മൾ തെറ്റായിട്ട് ആൻസർ ചെയ്തു. നെഗറ്റീവ് മാർക്കാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തൊരു പരിപാടി എന്തായിരുന്നു, ഇങ്ങനെ ചെറിയ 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 കാര്യങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് എന്തായിരുന്നു ഫുള്ളായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യുക. അതുപോലെ തന്നെ പഠിക്കാത്തത് കൊണ്ട് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു പകുതി ശരിയും പകുതി തെറ്റും എന്ന മനസ്സിലിരുന്നിട്ട് ആൻസർ കുത്തുക, ഇങ്ങനെയൊക്കെ. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ശ്രദ്ധിക്കാതെ സ്പീഡിൽ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് ആൻസർ ചെയ്യുക, ഇങ്ങനെയൊക്കെ എന്തായിരുന്നു, ഇങ്ങനെയൊക്കെ നമുക്ക് ഒത്തിരി നെഗറ്റീവ് മാർക്ക് വരുന്ന വഴിയാണ്. ക്വസ്റ്റ്യൻ പോലും ചിലപ്പോൾ എക്സാം ഹാളിൽ ഇരുന്ന് ശ്രദ്ധിച്ച് വായിക്കില്ല നമ്മൾ. അപ്പൊ ഇതൊക്കെ നമുക്ക് മാറാൻ എന്തായിരുന്നു കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റുകളുണ്ട്. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോവുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു നമ്മുടെ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിലും ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മുടെ ക്രാഷ് ബാച്ചിൽ 80 മണിക്കൂറുകളുടെ ക്ലാസ് ആണ്. ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനുമാണ് ഈ 80 മണിക്കൂർ കൊണ്ട് നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പൊ 80 മണിക്കൂറിന്റെ ക്ലാസ്സുകൾ മാത്രമല്ല നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, 10 മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഉണ്ടാവും. 10 മോക്ക് ടെസ്റ്റും കൂടിയിട്ടുണ്ടാവും. നിങ്ങൾ ക്ലാസ്സുകൾ കാണുക, നിങ്ങൾക്ക് ഏകദേശം സിലബസ് ഏകദേശം കുറെയൊക്കെ നിങ്ങൾ കവർ ചെയ്യുന്ന മുതൽ മോക്ക് ടെസ്റ്റ് ചെയ്ത് തുടങ്ങാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിൽ ഒത്തിരി ഫ്രീ ആയിട്ടുള്ള ക്വിസസ് ഉണ്ട്, അതും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ആ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി ഇതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെയാണ് ക്രാഷ് ബാച്ചിന് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചതാണ്. അപ്പൊ ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽസും എന്ത് കിട്ടും നിങ്ങൾക്ക്, ഈ സ്റ്റഡി മെറ്റീരിയൽസും കിട്ടും. അപ്പൊ നമ്മുടെ ക്രാഷ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. FSOയുടെ ക്രാഷ് ബാച്ചിലേക്ക് സ്വാഗതം. ഈ ബാച്ചിൽ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. Y681 എന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. Y681 ഈ കോഡ് ഉപയോഗിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. നല്ല ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി എങ്ങനെ പർച്ചേസ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സെലക്ട് your category എന്ന് ചോദിക്കും. അവിടെ എന്ത് എഴുതാം? സ്റ്റേറ്റ് എക്സാംസ് എന്ന് എഴുതാം. അതുപോലെ തന്നെ സെലക്ട് ചെയ്യാം. സെലക്ട് your exam എന്ന് ചോദിക്കുമ്പോൾ കേരള സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ ഇങ്ങനൊരു ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ദേ ഇങ്ങനെ കാണിക്കും.
ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, കേരളയിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. കേരള റെയിൽവേ, PSC, SSC, Devaswom, UPSC, LDC, അങ്ങനെ ഒത്തിരി ഉണ്ട് ഇവിടെ. ഇതിൽ നിങ്ങൾക്ക് FCI ഉണ്ട്. FCIയിൽ ജസ്റ്റ്, FCIയിലല്ല, സോറി, കേരള PSCയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വ്യൂ ഓൾ എന്ന് കൊടുത്ത എല്ലാ കോഴ്സും വരും, നമുക്ക് ഉള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കോഴ്സും വരും. അതിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബൈ now കൊടുക്കുക. ഓക്കെ, ബൈ now കൊടുക്കുക. ഇതൊരു ക്രാഷ് ബാച്ച് ആണ് വരുന്നത് കേട്ടോ. മുകളിലത്തെ കോഡ് ഒന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് താഴെ ഈ കൂപ്പൺ കോഡ് കൊടുക്കുക, Y681 എന്ന കൂപ്പൺ കോഡ് കൊടുക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്യുക. Y681 എന്ന കൂപ്പൺ കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്പൊ 2489 രൂപയ്ക്ക്, 2489 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് പർച്ചേസ് ചെയ്യാം? നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ ക്രാഷ് ബാച്ച് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക. ബൈ.